ദളിതർ നടക്കും വഴി പോലും, ദളിതർ നടക്കും വഴി പോലും കൊട്ടിയടച്ച് കയ്യേറാൻ.
ബിജെപി ഏരൂർ പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ ഏരൂർ വില്ലേജ് ഓഫീസ് ഉപരോധിച്ചു. ബിജെപി മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് അമ്പാടി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. സിപിഐ നേതാവിന് യാതൊരു രേഖയുമില്ലാതെ ഹസ്തരേഖ കാണിച്ചപ്പോൾ കൈവശരേഖ നൽകിയെന്നും അതുപ്രകാരം ഗുരുതര കൃത്യവിലോപനം നടത്തിയെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത് മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് അമ്പാടി പറഞ്ഞു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659.
ഇനി കുറച്ച് നാളുകളുടെ കഴിയുമ്പോൾ ഈ ഭരണത്തിന്റെ കാലാവധി കഴിയുകയാണ്. നിങ്ങൾ നെല്ല് വിറ്റും മാങ്ങ കൊടുത്തും ചക്ക കൊടുത്തുമാണ് ഈ ജോലിക്ക് കയറിയെങ്കിൽ നിങ്ങൾക്കിങ്ങനെയുള്ള എല്ലാ പരിപാടികളും ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചവർ നിങ്ങൾക്ക് ഒത്താശ ചെയ്യും. അതല്ല, കേരള ഗവൺമെൻറ്റിൻ്റെ PSC സംവിധാനത്തിലൂടെയാണ് നിങ്ങൾ ടെസ്റ്റ് എഴുതിയാണ് നിങ്ങൾ അധികാരത്തിൽ ഈ സർക്കാർ സംവിധാനത്തിൽ കയറിയെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന ഏത് കൊള്ളരുതായികൾക്കും ഭാരതീയ ജനതാ പാർട്ടി ജനാധിപത്യ രീതിയിൽ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് നിങ്ങൾക്കെതിരായി പ്രവർത്തിക്കുമെന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു പാവപ്പെട്ട ദളിത് കുടുംബം, ഒരുപാട് ആളുകൾ അവരുടെ ജീവിതത്തിൽ അവരുടെ പോയി വരുന്ന വഴിയായിക്കൊണ്ടിരിക്കുന്ന സ്ഥലം അദ്ദേഹം ഗുണ്ടായിസവും പണത്തിന്റെ മുഷ്കും അധികാരത്തിന്റെ ഗർവും ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ കൈക്കലാക്കാൻ ശ്രമിക്കുമ്പോൾ കയ്യും കെട്ടി നോക്കിയിരിക്കുവാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവില്ല. ഏരൂർ പഞ്ചായത്തിന്റെ ഭാരതീയ ജനതാ പാർട്ടി പഞ്ചായത്ത് സമിതിക്കാകില്ല. ഇവിടുത്തെ ജനങ്ങളെ കൂടെ കൂട്ടിക്കൊണ്ട് ഇതൊരു വരും ദിനങ്ങളിൽ ഈ പരിപാടി ഇവിടെ വെച്ച് ദിലീപും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ, ഈ പരിപാടിയുമായി മുന്നോട്ട് പോകുവാനാണ് അവർ തീരുമാനിക്കുന്നതെങ്കിൽ, വരും ദിനങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി ഈ ധർണ, ഈ പ്രതിഷേധ പരിപാടി വളരെ വലുതാക്കുകയും വളരെ ഇതിന്റെ രൂപവും ഭാവവും മാറ്റിക്കൊണ്ട് ഈ അവസാന നിമിഷം വരെയും ഈ പാവപ്പെട്ട ഈ ദളിത് വിഭാഗങ്ങൾക്ക് നീതി കിട്ടും വരെയും ഇതിന്റെ സമരപരിപാടിയുമായി ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ ധർണ നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് അഖിൽ അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി വിഷ്ണു സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി ആലഞ്ചേരി ജയചന്ദ്രൻ, ജില്ലാ സെക്രട്ടറി ബബിൾദേവ്, ജില്ലാ കമ്മിറ്റി അംഗം സുമൻ ശ്രീനിവാസൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ബാലചന്ദ്രൻ പിള്ള, വയക്കൽ വിജയൻ, വൈസ് പ്രസിഡന്റ് അനിൽകുമാർ, സെക്രട്ടറി അരുൺ, മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ് ചന്ദ്രലേഖ, എസ്സി മോർച്ച മണ്ഡലം ട്രഷറർ കൃഷ്ണൻകുട്ടി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുജാത എന്നിവർ സംസാരിച്ചു.
സാധാരണക്കാരായിട്ടുള്ള അധസ്ഥിത വിഭാഗമെന്ന് അറിയപ്പെടുന്ന ആൾക്കാരുടെ സഞ്ചാര നിർത്തലാക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, സഞ്ചാരം നിർത്തലാക്കുക എന്ന് പറയുന്നത് വലിയ ദോഷമാണ്. ഒരാൾക്കടെ കുടിവെള്ളവും സഞ്ചാരവും പിന്നെ തടസ്സപ്പെടുത്തരുതെന്നാണ് നമ്മൾ പറയാറുള്ളത്. അതാണ് നമ്മുടെ ഈ ഏരൂർ പഞ്ചായത്തിൽ 14-ാം വാർഡ് നടുക്കുന്നം പുറത്ത് ഒരു പിന്നെ കോളനിയിലേക്കുള്ള ഈ സഞ്ചാരം തടഞ്ഞിരിക്കുന്നത് വേറെ ആരുമല്ല, നമ്മൾ ഈ നാട്ടിലൊക്കെ കൊട്ടിഘോഷിക്കുന്ന വലിയ സിപിഐയുടെ ഒരു നേതാവാണ്. അത് പറയുമ്പോൾ തന്നെ സിപിഐയുടെ ആ നേതാവിന് ഇത്തരത്തിലുള്ള ആർത്തി മൂത്തുകൊണ്ട് വെറും 3.5 സെന്റ്, അത് സർക്കാരിലോട്ട് ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് റവന്യൂ ഭൂമിയാണ്. ആ റവന്യൂ ഭൂമിയാണ്, അത് ഞങ്ങൾക്ക് വേണം, എനിക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ സിപിഐയുടെ നേതാവ് ഇത്തരത്തിൽ ആർത്തി പൂണ്ട് നടക്കുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിക്കൂടെ കൈയും കെട്ടി നോക്കിയിരിക്കാനൊന്നും പറ്റില്ല. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ സാധാരണക്കാരുടെ അധസ്ഥിത വിഭാഗങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ആ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ഏരൂരിൽ ഇത്തരത്തിലുള്ള ഒരു കയ്യേറ്റം ഉണ്ടായാൽ ഞങ്ങളത് അനുവദിക്കുകയില്ല. നമുക്കറിയാം, ഒന്നും അല്ലെങ്കിൽ ഈ സിപിഐയുടെ നേതാവ് എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ളതാണ്. അറിയപ്പെടുന്നവരൊരു കുടുംബത്തിലെ ഒരു അംഗമാണ്. ഇതെങ്കിലും ഒന്ന് മനസ്സിലാക്കണ്ടേ? ഈ നാട്ടിലെ ആൾക്കാരൊക്കെ ചിന്തിക്കുന്നത് ഇദ്ദേഹത്തിന് ഇത് ആവശ്യമുണ്ടോന്നാണ് ചോദിക്കുന്നത്. 3.5 സെന്റ് സ്ഥലം എന്തിന് കയറുന്നു, എന്തിന് കയ്യേറുന്നു, കേസ് കൊടുക്കുന്നു? നേരെ നമ്മുടെ വില്ലേജ് ഓഫീസറുടെ അടുത്ത് വരിക. വില്ലേജ് ഓഫീസർ നോക്കുമ്പോൾ എന്തുവാ? സിപിഐയുടെ നേതാവ്. ആ സിപിഐയുടെ നേതാവ് വരുമ്പോൾ അത് ചെയ്തു കൊടുത്തില്ലേ? റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഭരിക്കുന്നതില്ലയോ? പക്ഷെ ഇത് മനസ്സിലാക്കുമ്പോൾ ഞങ്ങളിത് അന്വേഷിച്ചു, കൂടുതൽ അന്വേഷിച്ചു. ആ സിപിഐക്കാരോട് ചോദിക്കുമ്പോൾ പറഞ്ഞ് ഞങ്ങൾക്ക് ഇതിനകത്ത് യാതൊരു ബന്ധവുമില്ല.
ഭൂമി കൃത്രിമ മാർഗത്തിലൂടെ രേഖയുണ്ടാക്കി പതിച്ച് നൽകുന്നതിന് ഏരൂർ വില്ലേജ് ഓഫീസറെ സംബന്ധിച്ചിടത്തോളം ഒത്താശ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ശ്രീ ദിലീപ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം പാവപ്പെട്ട ദളിത് വിഭാഗത്തിൽപ്പെട്ടവർ 10ഉം 30ഉം 35ഉം വർഷമായിട്ട് അവിടെ അധിവസിക്കുന്നവർ അവരുടെ വീടുകളിലേക്ക് പോയിക്കൊണ്ടിരുന്നത് റവന്യൂ വക ഭൂമിയിലൂടെയാണ്. ആ ഭൂമിയാണ് അത് കെട്ടിയടച്ചുകൊണ്ട് കൈവശരേഖ വാങ്ങിച്ചുകൊണ്ട് 1.75 സെന്റ് സ്ഥലം സ്വന്തമാക്കുന്നതിന് ശ്രീ എ ജെ ദിലീപ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ശ്രമിക്കുന്നത്. വില്ലേജ് ഓഫീസർ കൊടുത്ത കൈവശാനുഭവ രേഖയുടെ പിൻബലത്തിൽ അദ്ദേഹം സിവിൽ കോടതിയെ സമീപിച്ചുകൊണ്ട് ഇഞ്ചക്ഷൻ ഓർഡർ വാങ്ങിക്കുകയുണ്ടായി. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇഞ്ചക്ഷൻ ഓർഡർ വാങ്ങിച്ച സാഹചര്യത്തിൽ കോടതി ഇടപെട്ടുകൊണ്ട് പാവപ്പെട്ട ദളിതരെ സംബന്ധിച്ചിടത്തോളം അവർ നടന്നുകൊണ്ടിരുന്ന സാഹചര്യം അതേപടി നിലനിർത്താനാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ ആ നിലയിലും വിജയിക്കാൻ കഴിയാതിരുന്ന ദിലീപ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഇഞ്ചക്ഷൻ ഓർഡർ ഈ പാവപ്പെട്ട പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കർഷക തൊഴിലാളികൾ അന്നന്നത്തെ വിശപ്പകറ്റാൻ കൂലിവേല ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന പാവങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെ കള്ളക്കേസിൽ കൊടുക്കാനാണ് ശ്രീ AJ Dileep Kumar injunction order ഈ പാവപ്പെട്ട ആളുകൾ വയലേറ്റ് ചെയ്യുന്നു. അവരുടെ വാഹനങ്ങൾ, അവർക്കൊരു വാഹനവും ഇല്ലാത്തവരാണ്, അവരുടെ വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്യുന്നു തുടങ്ങിയ കള്ള പരാതികൾ നിരന്തരമായിട്ട് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതിനെല്ലാമുള്ള അവസരം ശ്രീ ദിലീപ് കുമാറിന് ലഭിച്ചത് ഈ വില്ലേജ് ഓഫീസർ കൊടുത്ത കൈവശ രേഖയുടെ അടിസ്ഥാനത്തിലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ദിലീപ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം CPIയുടെ ഒരു നേതാവെന്നുള്ള നിലയിൽ പൊതു സ്വത്ത് കൈക്കലാക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് മുൻ അനുഭവങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.